നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ട്രാൻസ്ഫർ ജാലകങ്ങളിലും കൂടുതൽ മികച്ച താരങ്ങളെ സ്വന്തമാക്കാൻ കഴിയുന്ന ക്ലബ്ബാണ് ഫ്രഞ്ച് വമ്പന്മാരായ PSG. പക്ഷേ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഒരുപിടി സൂപ്പർ താരങ്ങളെ അവർക്ക് നഷ്ടമായത്. മെസ്സിയും റാമോസും നെയ്മർ ജൂനിയറുമെല്ലാം PSG എന്ന ക്ലബിനോട് വിട പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വേറെ മികച്ച താരങ്ങളെ അവർ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ജനുവരിയിലും കൂടുതൽ മികവുറ്റ താരങ്ങളെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് PSG. Brazilian യുവപ്രതിഭയായ Lucas Beraldo ഇനി മുതൽ പി എസ് ജിക്ക് വേണ്ടിയാണ് കളിക്കുക. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള താരം ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോയിൽ നിന്നാണ് വരുന്നത്. ഇരുപത് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. താരത്തെ സ്വന്തമാക്കിയ വിവരം ഇപ്പോൾ PSG തന്നെ ഒഫീഷ്യലായി കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിലാണ് ഈ ബ്രസീലിയൻ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിന്റെ അണ്ടർ ഇരുപത് ടീമിന് വേണ്ടി കളിക്കാൻ ബെറാൾഡോക്ക് കഴിഞ്ഞിട്ടുണ്ട്. താരത്തിന് വേണ്ടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Liverpool നേരത്തെ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അവരെ പരാജയപ്പെടുത്താൻ പി എസ് ജിക്ക് സാധിക്കുകയായിരുന്നു. അഞ്ച് വർഷത്തെ ഒരു കരാറിലാണ് ബെറാൾഡോ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ടീമിലെ മുപ്പത്തി അഞ്ചാം നമ്പർ ജേഴ്സിയാണ് താരം അണിയുക. താരത്തിന്റെ വരവോടുകൂടി പി എസ് ജിയുടെ പരിശീലകനായ ലൂയിസ് എൻറിക്കയ്ക്ക് പ്രതിരോധത്തിൽ കൂടുതൽ ഓപ്ഷനുകൾ ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞു എന്നതാണ് വാസ്തവം. പി എസ് ജിയിൽ ചേരാൻ സാധിച്ചതിൽ ബെറാൾഡോ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ഒരു ചുവടുവപ്പാണ് ഇതെന്നും മുന്നോട്ട് പോകാൻ ഇത് തീർച്ചയായും തന്നെ സഹായിക്കുമെന്നും ബെറാൾഡോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ മികച്ച രൂപത്തിൽ കളിക്കാൻ പി എസ് ജിക്ക് കഴിയുന്നുണ്ട്. ലീഗ് വണ്ണിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Kylian Mbappe യുടെ PSG തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.